നീ എവിടെയാണ് മോളെ? നിങ്ങൾ എന്റെ ഹയയെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ ഹയയെ കണ്ടോ? ബാബാ, ബാബാ, നിങ്ങൾ എന്റെ ഹയയെ കണ്ടോ? മോനെ, നിന്റെ പെങ്ങൾ ഹയയെ ഞാൻ കണ്ടു. നിന്റെ പെങ്ങൾ അവളുടെ കൂട്ടുകാരികളോടുമൊത്ത് യർമൂക്ക് തെരുവിലൂടെ ജെയ്ത്തൂൻ കുന്നിലേക്ക്, ജെയ്ത്തൂൻ സ്കൂളിന്റെ കവാടത്തിലേക്ക് പൂമ്പാറ്റകളെ പോലെ പാറിപ്പറന്നു പോവുകയായിരുന്നു. അവർക്ക് മുമ്പിലൂടെ ഒരു കാറ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നാണ് പെട്ടെന്നാണ് പാറിപ്പറന്നു വന്ന ഇസ്രായേൽ കഴുക വിമാനങ്ങളിൽ നിന്ന് തുരുതുരായ ബോംബുകൾ വന്നുകൊണ്ട് ആ കാറിലേക്ക് പതിക്കുന്നത്. അതിൽ പിന്നെ ഞാൻ ഹയയെ കണ്ടിട്ടില്ല. ചിന്നിച്ചെതറിത്തെറിച്ചു പോയ കുഞ്ഞു ശരീരങ്ങൾ ആ തെരുവിലാകെ പിടഞ്ഞു വീഴുകയായിരുന്നു. പെട്ടെന്ന് ആംബുലൻസ് പറന്നു വന്നുകൊണ്ട് ഈ ശരീരങ്ങൾ പെറുക്കിക്കൊണ്ടുപോയി. അങ്ങ് ദൂരേക്ക് തെറിച്ചു വീണ നിന്റെ പെങ്ങൾ ഹയ, അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. അവളൊന്നും സംഭവിക്കാത്തത് പോലെ എഴുന്നേറ്റ് നിന്നു. ഞാൻ അവളോട് പറഞ്ഞു, മോളെ ആംബുലൻസിലേക്ക് കയറ് മോളെ. അവള് കേട്ടില്ല. അവള് പറഞ്ഞു, ബാബാ എനിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ജൈത്തൂൻ സ്കൂളിന്റെ പടിവാതിലേക്ക്, അതിന്റെ ഗേറ്റിലേക്ക് അവൾ മന്ദം മന്ദം നടന്നു പോവുകയായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു കാർ അവൾക്ക് മുമ്പിലൂടെ മന്ദം മന്ദം കടന്നു പോയി. പെട്ടെന്നാണ് പെട്ടെന്നാണ് അവൾ അവളുടെ നെഞ്ചിലേക്ക് കൈവച്ചുകൊണ്ട് അവിടെ പിടഞ്ഞു വീഴുന്നതാണ് ഞാൻ കണ്ടത്. പിന്നീട് ഞാൻ പിന്നീട് ഞാൻ നിന്റെ ഹയയെ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ നിന്റെ ഹയയെ കണ്ടിട്ടില്ല. പിന്നെ പിന്നെ ഞാൻ ഹയയെ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? മോളെ ഹയ, മോളെ ഹയ, മോളെ ഹയ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. അല്ലാഹ്, എന്റെ മോളെ, എന്റെ മോളെ. എന്താ എന്താ എന്താണ് മോളെ ഇത്? എന്റെ പൊന്നു മോളെ, എന്റെ മോളെ എന്തോ എഴുതി വെച്ചിരിക്കുന്നു.
എന്റെ പൊന്നു.
തീഗോളങ്ങളാൽ അഞ്ചു ചോപ്പണിഞ്ഞ രാവിലിരുന്ന് ഞാൻ എന്റെ ഒസ്യത്ത് എഴുതുന്നു. ആകെ എൺപത് ശെക്കലിന്റെ ബാധ്യത ക്യാഷായിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ശെക്കൽ ഉമ്മാക്ക് കൊടുക്കാനുള്ളതാണ്. സീനത്തിനും ഹാഷിമിനുമുണ്ട് അഞ്ച് ശെക്കൽ വീതം. ഹീബത്താത്തയ്ക്കും മറിയത്താത്തയ്ക്കുമുണ്ട് അഞ്ച് ശെക്കൽ കൊടുക്കാൻ. പിന്നെ അബുമാമനും സാറാ എളാമയ്ക്കും അഞ്ച് വീതം. ക്യാഷായിട്ടുള്ള ബാധ്യതകൾ അത്രയേ ഉള്ളൂ. ഇനി കളിപ്പാട്ടങ്ങൾ നാലു പേർക്കാണ് അത് വീതിച്ചു നൽകേണ്ടത്. കുഞ്ഞനുജത്തി സീനയ്ക്ക് ആദ്യം, പിന്നെ കൂട്ടുകാരികളായ മിന്നയ്ക്കും റമയ്ക്കും അമലിനും. ഇനിയുള്ളത് ഉടുപ്പുകളാണ്. അവയെല്ലാം എളാപ്പയുടെ മക്കൾ എടുത്തോട്ടെ. മിച്ചമുണ്ടെങ്കിൽ പാവങ്ങൾക്ക് കൊടുത്തോളൂ. ബാക്കിയുള്ളത് എന്റെ ചെരുപ്പുകളാണ്. എന്റേത് മാത്രമെന്ന് കരുതി കിനാവ് കണ്ട എന്റെ മണ്ണിനെ ചുംബിച്ചു നടന്ന പാദരക്ഷകൾ എല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് അവയും പാവങ്ങൾക്ക് കൊടുത്തോളൂ.
അസ്സലാമു അലൈക്കും.